ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രഭാതത്തിൽ ഉണർന്നെഴുന്നേറ്റ് പാടവരമ്പത്തുകൂടെ പോയാൽ അവിടെ പുൽനാമ്പുകളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ഹിമകണം, മഞ്ഞുതുള്ളികളെ നമുക്ക് കണ്ടെത്താം. ഹിമകണത്തേക്കാൾ പരിശുദ്ധമായ മറ്റൊരു ജലാംശമില്ല. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മ നമുക്ക് ഇന്ന് വെളിപ്പെടുത്തി തരുന്ന അമ്മയുടെ സുകൃതം ഇതാണ്, പരിശുദ്ധി. പത്രോസ് ശ്ലീഹായുടെ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം പതിനഞ്ചാം വാക്യം വിശുദ്ധൻ പറഞ്ഞു തരുന്നുണ്ട്, നിങ്ങളെ വിളിച്ചവൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ. പരിശുദ്ധ അമ്മ പാപലേശമേശാത്തവളായിരുന്നു. അതുകൊണ്ടാണ് അമ്മ വിളിക്കപ്പെടുന്നത് അമലോത്ഭവ. ലൂർദിൽ അമ്മ തന്നെ സാക്ഷ്യപ്പെടുത്തി, ഞാൻ അമലോത്ഭവയാകുന്നു. ബെർണദീത്ത പുണ്യവതിയോട് അമ്മ പറഞ്ഞു കൊടുത്തു. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം എട്ടാം വാക്യം, ഹൃദയശുദ്ധിയുള്ളവർ ദൈവത്തെ കാണും. പരിശുദ്ധ അമ്മ ഹൃദയത്തിലും ശരീരത്തിലുമെല്ലാം ദൈവത്തെ, ഈശോയെ സംവഹിച്ചു. ഈശോ ഹൃദയത്തിൽ വരണമെങ്കിൽ പരിശുദ്ധി വരണം. ഈശോയെ കാണാൻ കഴിയണമെങ്കിൽ പരിശുദ്ധി വേണം. തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പരിശുദ്ധിയാൽ അമ്മയെപ്പോലെ പൂരിതരാകുവാൻ, ഈശോയെ ഹൃദയത്തിൽ ജീവിതത്തിൽ സ്വീകരിക്കുവാനുള്ള കൃപ ലഭിക്കുവാൻ. ആമേൻ.